ആനക്കുളം സെന്റ് ജോസഫ് പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിനിടയിൽ പടക്കം പൊട്ടിച്ചതിൽ വന്യമൃഗങ്ങൾക്ക് ശല്യമുണ്ടായെന്നാരോപിച്ച് പള്ളി വികാരി ഫാദർ ജോർജ് പള്ളിവാതുക്കലിനെ മാങ്കുളം ഡിഎഫ്ഒ ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞതിനെതിരെ ആനക്കുളം ഇടവകയിലെ വിശ്വാസികളുടെ നേതൃത്വത്തിൽ മാങ്കുളം ഡിഎഫ്ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസിന് 100 മീറ്റർ മുമ്പ് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. ഇടവക അംഗങ്ങളായ മേഴ്സി ചെറിയാൻ പറങ്കമാലി, പോൾജി വെള്ളാങ്കൽ, ഇടവക അംഗവും പഞ്ചായത്ത് മെമ്പറുമായ സവിത റോയ് എന്നിവർ നേതൃത്വം നൽകി.
വികാരി അച്ഛനെ ചീത്ത വിളിച്ച,
വികാരി അച്ഛനെ ചീത്ത വിളിച്ച,
വികാരി അച്ഛനെ ചീത്ത വിളിച്ച,
വികാരി അച്ഛനെ ചീത്ത വിളിച്ച
ഡിഎഫ്ഒ മാപ്പ് പറയുക,
ഡിഎഫ്ഒ മാപ്പ് പറയുക,
വികാരി അച്ഛനോട് മാപ്പ് പറയുക.
വികാരി അച്ഛനോട് മാപ്പ് പറയുക.
മോശമായ രീതിയിൽ തെറി വിളിച്ചപ്പോൾ ഇടവകക്കാരായ നമ്മൾ നമ്മുടെ ആത്മീയ ഗുരുനാഥനെ, നമ്മുടെ ആത്മീയ പിതാവിനെ തെറി വിളിക്കുമ്പോൾ അത് ഇടവക സമൂഹത്തെ തന്നെയാണ് വിളിക്കുന്നത്. ഇടവക സമൂഹത്തെ വിളിക്കുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. നമുക്ക് നാളെയും പൊട്ടിക്കണം, നമുക്ക് നാളെയും പെരുന്നാൾ ആഘോഷിക്കണം. നമ്മൾ മരിച്ചു മൺമറഞ്ഞു പോയാലും നമ്മൾ ഈ ഭൂമിയിൽ നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറയെ കാത്തു സൂക്ഷിക്കാനായിട്ട് നമ്മുടെ മക്കൾ ഇവിടെ ഉണ്ടാകും. അവർക്ക് ഈ പടക്കം പൊട്ടിക്കണം, അവർക്കും പെരുന്നാൾ ആഘോഷിക്കണം, ഉത്സവങ്ങൾ ആഘോഷിക്കണം.
കിടന്ന് മരിക്കുന്നോളം കാലം ഈ ഫോറസ്റ്റ് വനാധികാരികളുടെ ഗുണ്ടായിസം ഈ നാട്ടിലേക്ക് നമ്മൾ വച്ചു പൊറപ്പിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഏതറ്റം വരെ പോകേണ്ട വന്നു കഴിഞ്ഞാലും നമ്മൾ പോകും. അവരുടെ ഏക വനവൽക്കരണം കാസർഗോഡ് തിരുവനന്തപുരം മുതൽ ആസാം വരെ ഒറ്റ വനം സൃഷ്ടിക്കുവാനുള്ള ഒരു മേഖലയായിട്ടാണ് അവർ നമ്മുടെ മാങ്കുളത്തെയും കണ്ടിരിക്കുന്നത്. അതിനപ്പുറമായിട്ട് അടുത്ത നാളത്തെ വിജിലൻസ് ഇന്റലിജൻസും എല്ലാം അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ സാധിച്ചത് ടൂറിസത്തിന്റെ മറവിൽ കോടികൾ വനം വകുപ്പ് മറിക്കുന്നു. അവർക്കൊരു ലാക്കുണ്ട്. എവിടെയെങ്കിലും ഒരു കാവിക്കൂട് കളിച്ചു വെച്ചിട്ട് ഒരു തലയ്ക്ക് 100 രൂപ മുതൽ 500 രൂപ വരെ ഇവിടെ ബോർഡുകൾ കാണാം. അതിനുവേണ്ടി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.